ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ചൊവ്വാഴ്ച ദിവസം, മീനമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച ദിവസമായ നാളെ നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ നിറവേറി കിട്ടുവാനായി ഒരുപാട് മുരുക ഭഗവാന്റെ വഴിപാടുകളുണ്ട്. പക്ഷേ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്, നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് പേർ തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നവരുണ്ട്. പഠിച്ച പഠിപ്പിനനുസരിച്ചുള്ള ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഏറെ പേരാണ്. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞു. പക്ഷേ അവരുടെ ഒരു കോൾ മാത്രം വന്നിട്ടില്ല. അതിനായിട്ട് കുറേ ദിവസങ്ങളായി അല്ലെങ്കിൽ കുറേ മാസങ്ങളായി ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ അവർ ജോലി ചെയ്യുന്നുണ്ട്, അത് അവർ ഇഷ്ടത്തോടു കൂടിയാണ് ചെയ്യുന്നത്. പക്ഷേ അവർക്ക് അതിനനുസരിച്ചുള്ള ശമ്പളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ജോലി സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടുവാനായിട്ടുള്ള ഒരു വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. ഞാൻ നമ്മുടെ പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ചൊവ്വാഴ്ച ദിവസം ചൊവ്വാ ഹോര സമയത്ത് വെറ്റില ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുവാനായിട്ട്. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ, വീട് സംബന്ധമായ പ്രശ്നങ്ങൾ, സ്വന്തമായ ഒരു വീടില്ല എന്നോർത്ത് വിഷമിക്കുന്നവർക്കെല്ലാവർക്കും കൈ കൊടുക്കുന്ന ഒരു പരിഹാര മാർഗമാണ് വെറ്റില ദീപ വഴിപാട് പരിഹാരം എന്ന് പറയുന്നത്. ഞാൻ വേറെ ആരെയും ഉദാഹരണം പറയുന്നില്ല. എനിക്ക് തന്നെ ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ തുടർച്ചയായി 6 ആഴ്ചകൾ വെറ്റില ദീപ വഴിപാട് ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ചത് പ്രകാരം എന്നെ കാത്തുരക്ഷിക്കുന്ന എന്റെ അപ്പൻ മുരുക ഭഗവാൻ എന്റെ ആ പ്രശ്നങ്ങളെല്ലാം തന്നെ തീർത്തു തന്നു എന്ന് തന്നെ പറയാവുന്നതാണ്. 15 വർഷമായി ആ ഭൂമി സംബന്ധമായ ഒരു പ്രശ്നത്തിൽ ഏർപ്പെട്ട് കിടക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ വളരെ ഭംഗിയായിട്ട് ആ കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് പറയുന്നത്, ഭൂമി സംബന്ധമായ ഏതൊരു പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ വെറ്റില ദീപ വഴിപാട് ചെയ്യുക എന്ന്. അതുപോലെ തന്നെ ഫലം തരുന്ന ഒരു വഴിപാട് കൂടിയാണ് തുവരം പരിപ്പ് വഴിപാട് എന്ന് പറയുന്നത്. തുവരം പരിപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ സാമ്പാറിന് ഉപയോഗിക്കുന്ന പരിപ്പാണ്. ഇതിനെക്കുറിച്ചും ഞാൻ 1.5 വർഷത്തിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതാർക്കും അത്ര അറിയുന്നില്ല. മാത്രമല്ല, തൊഴിൽ തടസ്സങ്ങളിൽ ഏർപ്പെടുന്നവർ, തൊഴിൽ കിട്ടുവാനായിട്ട് പ്രാർത്ഥിക്കുന്നവർ എന്നിവർക്ക് വേണ്ടിയെല്ലാം പെട്ടെന്ന് അനുഗ്രഹം തരുന്ന ഒരു വഴിപാട് കൂടിയാണ് ഈ പരിപ്പ് വഴിപാട് എന്ന് പറയുന്നത്. ഇതിനും വലിയ ചിലവുകളൊന്നുമില്ല. നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ടാകുന്ന സാധനമാണ് ഈ പരിപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വാ ഹോര സമയത്ത് നിങ്ങളത് രാവിലെ 6 മണി മുതൽ 7 മണി വരെയുള്ള സമയത്താണെങ്കിലും, ഉച്ച സമയം 1 മണി മുതൽ 2 മണി വരെയുള്ള സമയത്താണെങ്കിലും, വൈകുന്നേരം 8 മണി മുതൽ 9 മണി വരെയുള്ള സമയത്താണെങ്കിലും നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ആർക്കു വേണ്ടി വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഭർത്താവിന് വേണ്ടി ചെയ്യാം, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി തന്നെ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ മരുമക്കൾക്ക് ജോലി കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യാം. ഇങ്ങനെ നമ്മൾ ആർക്കു വേണ്ടി വേണമെങ്കിലും ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്.
എത്ര ആഴ്ച ഈ വഴിപാട് ചെയ്യണമെന്ന് ആദ്യം കാണാം. നിങ്ങൾ എത്ര ആഴ്ച നിങ്ങളെക്കൊണ്ട് ഈ വഴിപാട് ചെയ്യുവാൻ സാധിക്കുമോ, അതായത് ഒരു നല്ല ജോലിക്കായി വിശ്വാസത്തോടു കൂടി നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുമ്പോൾ ഈ പരിഹാരം ചെയ്ത ആദ്യ ആഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം കിട്ടും. പക്ഷേ നമുക്കങ്ങനെ കിട്ടിയില്ല എന്നിരിക്കലും നിങ്ങൾ അടുത്ത ആഴ്ച ചെയ്യാതെ വിടരുത്. നിങ്ങൾ എത്ര ആഴ്ച വരയ്ക്കും നിങ്ങളെക്കൊണ്ട് ഈ ഒരു വഴിപാട് ചെയ്യുവാൻ സാധിക്കുന്നുവോ അത്രയും ആഴ്ച തുടരാവുന്നതാണ്. ഇനി വെറ്റില ദീപം വഴിപാട് ചെയ്യുന്നവരും ഇത് ചെയ്യാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ധാരാളം ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് ഒരു തട്ട് ആവശ്യമാണ്. ആ തട്ടത്തിൽ കുറച്ച് ശുദ്ധമായ പരിപ്പ് നമുക്ക് നിരത്താം. ആ പരിപ്പിന് മുകളിൽ 2 മൺവിളക്കുകൾ വെക്കാം. മൺവിളക്ക് രണ്ടെണ്ണത്തിലും നമ്മൾ നെയ്യൊഴിച്ച് പഞ്ഞുതിരി ഇടുക, അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള തിരികൾ നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള കടകളിൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അത് വാങ്ങിക്കാം. ഇനി പച്ച നിറത്തിലുള്ള തിരി ഇല്ല മേഡം, ഈ വഴിപാട് ചെയ്യാൻ സാധിക്കില്ലേ എന്ന് ചോദിക്കരുത്. സാധാരണ വെളുത്ത നിറത്തിലുള്ള പഞ്ഞുതിരി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നെയ്യൊഴിച്ച് പഞ്ഞുതിരിയിട്ട് നമ്മൾ ഈ പറഞ്ഞ സമയത്ത് മുരുക ഭഗവാന്റെ നിങ്ങൾക്ക് അറിയാവുന്ന ഏത് മന്ത്രങ്ങളാണെങ്കിലും ചൊല്ലാം. ഇനി മന്ത്രങ്ങളൊന്നും ചൊല്ലാൻ അറിയില്ല മേഡം, ഞങ്ങൾ ഈ വഴിപാട് ചെയ്യാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ സുബ്രഹ്മണ്യ സ്വാമി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മന്ത്രം ജപിക്കാതെ തന്നെ ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. മുരുക എന്ന് നിങ്ങൾ ഭക്തിയോടുകൂടി വിളിച്ചാൽ നിങ്ങൾ വിളിച്ച വിളിയിൽ ഭഗവാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരുന്നതായിരിക്കും. അത്രയും ഫലം തരുന്ന ഒരു വഴിപാടാണ് ഇത്. അതുകൊണ്ട് തന്നെ ഒരു തട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിപ്പ് നിരത്തി അതിനു മുകളിൽ 2 മൺവിളക്കുകൾ വെച്ച് നമ്മൾ ഈ ദീപം തെളിയിക്കാവുന്നതാണ്. ദീപം തെളിയിച്ച് നിങ്ങളെക്കൊണ്ട് എത്ര തവണ മുരുകന്റെ നാമങ്ങൾ ജപിക്കുവാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലാവുന്നതാണ്. ഓം ശരവണ ഭവായ നമ എന്നോ, ഓം കാർത്തികേയ നമ, ഓം സ്കന്ദായ നമ, ഓം വേലവായ നമ എന്നിങ്ങനെ 1000 നാമങ്ങൾ ഭഗവാനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് നാമമാണോ ജപിക്കുവാൻ താല്പര്യം ആ നാമം വിളിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. മാത്രമല്ല ഈ സമയത്ത് സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യാം, വേൽമാറൽ പാരായണം ചെയ്യാം, തിരുപ്പുകൾ പാരായണം ചെയ്യാം, കന്ദർ അനുഭൂതി പാരായണം ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സുബ്രഹ്മണ്യ കവചം പാരായണം ചെയ്യാം. ഇങ്ങനെ ഒരുപാട് ഭഗവാന്റെ നാമങ്ങളും കീർത്തനങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അത് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അങ്ങനെ ജപിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഭഗവാന്റെ പടത്തിന് മുൻപിലാണ് നമ്മൾ ഈ ദീപം തെളിയിച്ചു വെച്ചിരിക്കുന്നത്. ചുവന്ന നിറത്തിലുള്ള പൂക്കളോടാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക് അതീതമായ പ്രിയമുള്ളത്. അതുകൊണ്ട് തന്നെ ആ നിറത്തിലുള്ള പുഷ്പങ്ങൾ കിട്ടുകയാണെങ്കിൽ അതുകൊണ്ട് ഭഗവാന്റെ പടമാണ് ഉള്ളതെങ്കിൽ പടത്തിൽ, അല്ലെങ്കിൽ വേലാണെങ്കിൽ വേലിൽ, വിഗ്രഹമാണെങ്കിൽ അതിൽ നമുക്ക് അലങ്കാരം ചെയ്തുകൊണ്ട് ഭഗവാന്റെ തിരുമുൻപിൽ വെച്ചായിരിക്കണം ഈ ദീപം തെളിയിക്കേണ്ടത്. അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ താഴെ ഒരു തുണിയോ മനപ്പലകയോ വിരിച്ച് ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രങ്ങളെല്ലാം കഴിഞ്ഞതിനു ശേഷം ദീപധൂപ ആരാധനകൾ കാണിക്കാം. ഇനി ചിലർക്ക് സംശയമുണ്ടാകും, നോൺ വെജ് കഴിച്ചിട്ട് വൈകുന്നേരം കുളി കഴിഞ്ഞതിനു ശേഷം നമുക്ക് ഈ പൂജകൾ ചെയ്യാമോ എന്ന്. വേണ്ട, നമുക്ക് ഈ ആഴ്ച ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിലും കൂടി സാരമില്ല, നമുക്ക് അടുത്ത ആഴ്ച ചെയ്യാവുന്നതാണ്. കാരണം ഒരു ജോലി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമായ ഒന്നാണ്.
അങ്ങനെ അത്യാവശ്യമായ ഒന്നിനു വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു വഴിപാട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്തിയോടുകൂടിയും അതുപോലെ തന്നെ വിശ്വാസത്തോടു കൂടിയും ഈ വഴിപാട് ചെയ്യുകയാണെങ്കിൽ ഫലം നമ്മളെ തേടി വരും എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി ഒരു കാര്യം കൂടി പറയണം. പങ്കുനി ഉത്രം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വ്രതത്തെക്കുറിച്ചും ആ വ്രതം അനുഷ്ഠിച്ചാലുണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചുമെല്ലാം നാളെ തന്നെ ഞാൻ പറ്റിയാൽ ഒരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. മാത്രമല്ല, ആ വ്രതം അനുഷ്ഠിച്ച് നമ്മുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും നേടിയെടുക്കുവാനായിട്ട് തയ്യാറായിക്കൊള്ളുക. കാരണം അത്രയേറെ ഫലം തരുന്ന ഒരു വ്രതമാണ് പങ്കുനി ഉത്രം വ്രതം എന്ന് പറയുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ ഇത് രണ്ടുമായിട്ട് കണക്ട് ചെയ്യുന്നത് എന്നാൽ, പങ്കുനി മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച ദിവസമാണ് നാളെ. അതുകൊണ്ട് കഴിവതും നിങ്ങൾ നാളെ തന്നെ ഈ ഒരു വഴിപാട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, എല്ലാ സമയങ്ങളിലും ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോഴോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ ഏതെങ്കിലും കാര്യങ്ങൾക്ക് പോകുമ്പോഴോ നിങ്ങൾ ആരാണോ പോകുന്നത് അവരോട് ഈ ഒരു വാക്ക് ചൊല്ലുവാനായിട്ട് പറയുക. ആ വാക്കാണ് ഇത്: ആറുമുഖം അരുളിടും അനുദിനം ഏറുമുഖം. ഈ വാക്ക് നമ്മൾ ജോലി തടസ്സങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഏതൊരു കാര്യങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴും ഈ ഒരു വാക്ക് തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. പ്രത്യേകമായിട്ടുള്ള വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതോ അല്ലെങ്കിൽ പണം സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഭൂമി സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സംസാരിക്കുവാനായിട്ട് പോവുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിച്ചു കൊണ്ട് പോകാം. എത്ര തവണ ഇത് ചൊല്ലണമെന്നൊന്നും ഇല്ല. നിങ്ങൾ ഒരു പ്രാവശ്യം ജപിച്ചാലും അല്ല, നിങ്ങളെക്കൊണ്ട് എത്ര പ്രാവശ്യം ചൊല്ലുവാൻ സാധിക്കുമോ അത്ര തവണ ജപിച്ചാലും 1000 മടങ്ങ് ഫലം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറക്കാതെ ഇന്റർവ്യൂവിന് പോകുമ്പോൾ, ജോലി സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ, നമ്മുടെ വീട്ടിലെ വേറെ ഏതെങ്കിലും കാര്യങ്ങൾക്ക് പോകുമ്പോൾ തുടങ്ങി അനേകായിരം കാര്യങ്ങൾക്ക് നമുക്ക് അനുഗ്രഹം തരുന്ന ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അതായത് ആറുമുഖം അരുളിടും അനുദിനം ഏറുമുഖം. സുബ്രഹ്മണ്യ സ്വാമിക്ക് 6 മുഖങ്ങളാണ് ഉള്ളത്. 6 മുഖം കൊണ്ട സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്താൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഇനി ഉയർച്ചയിലേക്ക് എന്നാണ് ആ മന്ത്രത്തിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ എപ്പോഴെല്ലാം മനസ്സിൽ വിഷമങ്ങൾ ഉണ്ടാകുന്നുവോ, എപ്പോഴെല്ലാം ജീവിതം മതിയായി എന്ന് തോന്നുന്നുവോ, മാത്രമല്ല ഏതെങ്കിലും ഒരു കാര്യങ്ങൾ കൊണ്ട് നമ്മളെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് മറ്റുള്ളവർ എന്നുണ്ടെങ്കിലോ, നിങ്ങൾക്ക് ആ സമയങ്ങളിലെല്ലാം നിങ്ങളുടെ മനസ്സിലൂടെ ഓടേണ്ട ഒരു പ്രധാനപ്പെട്ട മന്ത്രം കൂടിയാണ് ഇത്. പലരും ഇപ്പോൾ വാഹനങ്ങളുടെ മുന്നിൽ ഈ ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ പിറകുവശത്ത് എഴുതിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ബൈക്കാണെങ്കിൽ മുൻവശത്ത് ഒട്ടിച്ചിട്ടുണ്ടാകും. ഇങ്ങനെ പലരും ഇപ്പോൾ ഈ മന്ത്രം പറഞ്ഞ് അവരുടെ ജീവിതം ഉയർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇതൊന്നും തന്നെ നമുക്ക് നോക്കി വായിക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് മനഃപ്പാഠമാക്കാവുന്ന ഒരു മന്ത്രമാണ്. ആറുമുഖം അരുളിടും അനുദിനം ഏറുമുഖം എന്നുള്ള ഈ ഒരു മന്ത്രം നിങ്ങൾ എപ്പോഴെല്ലാം ഈ മന്ത്രം ചൊല്ലുന്നുവോ അപ്പോഴെല്ലാം നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്കായിരിക്കും. ഇനി നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളില്ല എന്ന് തന്നെ പൂർണ്ണമായും വിശ്വസിക്കാം. കാരണം സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച് അറിയുവാനും സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രങ്ങൾ ജപിക്കുവാനും വഴിപാടുകൾ ചെയ്യുവാനും എല്ലാം തന്നെ ഭഗവാൻ നമുക്ക് തന്ന ഒരു അനുഗ്രഹമാണ്. അല്ലാതെ നമ്മളായിട്ട് തിരിഞ്ഞു പോകുന്ന ഒരു അനുഗ്രഹമല്ല. ഇതെല്ലാം തന്നെ ഭഗവാൻ നമുക്ക് തന്ന് അനുഗ്രഹിച്ച ഒരു ദിവസങ്ങളാണ്. ഇതെല്ലാം കേൾക്കുവാൻ സാധിക്കുന്നത് തന്നെ മുരുക ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമാണ് എന്നേ ഞാൻ പറയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വഴിപാട് ചെയ്തു നോക്കുക, ഈ മന്ത്രം ചൊല്ലി നോക്കുക.
തീർച്ചയായും 6 ആഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മക്കൾക്ക് നല്ല ജോലി കിട്ടിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണോ ഇത് ചെയ്യുന്നത് അവർക്ക് ഒരു നല്ല ജോലി കിട്ടിയിട്ടുണ്ടാകും. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുക. സുബ്രഹ്മണ്യ സ്വാമി ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുവാൻ വിട്ടുപോയി. ആ പരിപ്പ് പിറ്റേ ദിവസം പ്രാവുകൾക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് പശുക്കൾക്ക് വെള്ളം കൊടുക്കില്ലേ, ആ വെള്ളത്തിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാം. ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി വിടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.